അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ അൻപതാം വാർഷിക വേളയിൽ സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയും പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാനുമായ പി വി കുഞ്ഞപ്പനും ഓർത്തെടുക്കാനുണ്ട് അടിയന്തരാവസ്ഥക്കാലത്തെ ഭീതിതമായ ലോക്കപ്പ് ഓർമ്മകൾ. അടിയന്തരാവസ്ഥക്കാലത്ത് രണ്ടു തവണയാണ് പി വി കുഞ്ഞപ്പനെ പോലീസ് പിടികൂടിയത്.
ഭീകരമായിട്ടുള്ള നാളുകളായിരുന്നു അടിയന്തരാവസ്ഥ നാളുകൾ. പയ്യന്നൂരിൽ അന്ന് എനിക്ക് വയസ്സെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സാണ്. നാൽപ്പത്തിരണ്ട് വിവിധ തൊഴിലാളി സംഘടനാ പ്രവർത്തകരെല്ലാം ചേർന്നുകൊണ്ട് അന്ന് ബോണസ് ആക്ടിൽ ഭേദഗതി വരുത്തി മിനിമം എട്ട് മൂന്ന് മൂന്ന് ശതമാനം ഉള്ളത് നാല് ശതമാനമാക്കി വെട്ടിക്കുറക്കുന്നൊരു നിലയുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത് തൊഴിലാളികളോട് നാവടക്കൂ, പണിയെടുക്കൂ എന്നാണ്. അന്നീ ബോണസ് വെട്ടിക്കുറച്ചതിനെതിരായിട്ട് പയ്യന്നൂർ ഉജ്ജ്വലമായിട്ടൊരു സമരം സംഘടിപ്പിക്കുകയുണ്ടായി. പൊതുസ്ഥലത്ത് ധർണ സംഘടിപ്പിക്കുകയാണ് ചെയ്തത്. പെരുമ്പയിലായിരുന്നു ആ ധർണ ഞങ്ങൾ സംഘടിപ്പിച്ചത്. വെള്ളൂരും പയ്യന്നൂരും എല്ലാമായി നാൽപ്പത്തിരണ്ടോളം തൊഴിലാളി സഖാക്കളാണ് ആ ധർണയിൽ പങ്കെടുത്തത്. ചുറ്റുപാടും ധാരാളം ആളുകൾ കാണികളായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ വരികയും ഇവരെ ഭീകരമായി മർദ്ദിക്കുകയും ചെയ്യും എന്ന നിലയിൽ അത് കാണുന്നതിന് വേണ്ടിയാണ് പലരും ദൂരെ മാറി നിന്ന് നോക്കുന്ന നില എന്ന് പറയുന്നത് ഉണ്ടായത്. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് വലിയൊരു പോലീസ് വണ്ടി അവിടെ വരികയും അസഭ്യം, ഇന്നതാണ് വാക്ക് എന്ന് ഞാൻ ഈ ഇവിടെ പറയുന്നില്ല, വളരെ മോശമായ നിലയിൽ അസഭ്യം പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നൊരു നിലയാണ് അന്നുണ്ടായത്. ഞാൻ ഏറ്റവും അവസാനമായിട്ടാണ് വാഹനത്തിൽ കയറുന്നതിന് വേണ്ടി തയ്യാറായത്. ആ ധർണാ സമരത്തിൻ്റെ ലീഡർ ഞാനായിരുന്നു. എന്നെ അന്ന് അന്ന് പയ്യന്നൂരിലുണ്ടായിരുന്ന ശങ്കുണ്ണി എസ് ഐ എന്ന് പറയുന്ന മനുഷ്യനാണ് അന്ന് എൻ്റെ മുഖത്ത് ധാരാളം അടി തരുന്നൊരു നില എന്ന് പറയുന്നത് ഉണ്ടായത് എന്നതാണ്. നാലര മാസക്കാലമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഞങ്ങളൊക്കെ കഴിയേണ്ടി വന്നത് എന്നതാണ്. മറ്റൊരു ദിവസം പയ്യന്നൂരിൽ നിന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു രോഗിയെ കാണാൻ ഞാൻ പോവുകയായിരുന്നു. ആ അവസരത്തിലാണ് എൻ്റെ പിറകെ പോലീസ് വണ്ടി വന്ന് എന്നെ അറസ്റ്റ് ചെയ്തത്. എന്നെ അറസ്റ്റ് ചെയ്യുകയും പയ്യന്നൂർ ലോക്കപ്പിലിടുകയും ചെയ്തത്. വസ്ത്രമെല്ലാം അഴിച്ച് പുറത്ത് വെച്ചിട്ടാണ് ലോക്കപ്പിലിട്ടത്. അന്ന് ആ ലോക്ക ലോക്കപ്പിനകത്ത് എസ് എഫ് ഐയുടെ കുഞ്ഞിമംഗലത്തുള്ള രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു, കണ്ണനും സത്യനും എന്ന് പറയുന്നത്. രണ്ട് ദിവസമാണ് ആ ലോക്കപ്പിൽ ഞങ്ങളൊക്കെ കിടത്തിയത്. മൂന്നാമത്തെ ദിവസം എന്നോട് വസ്ത്രം ധരിക്കാൻ പറഞ്ഞ് വസ്ത്രം കൊണ്ട് തന്നു. ഞാൻ വസ്ത്രം ധരിച്ചു. ചന്തേര പോലീസ് സ്റ്റേഷനിലാണ് എന്നെ കൊണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കൊണ്ടിട്ടത്. രണ്ട് ദിവസവും ഞാൻ ഉറങ്ങിയിരുന്നില്ല.
പകൽ ആ ലോക്കപ്പിനകത്ത് വെച്ച് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയിരുന്നു. ഉറങ്ങിപ്പോവുക മാത്രമല്ല, കൂർക്കം വലിക്കുകയും ചെയ്തു. ഇത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു വലിയ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് എൻ്റെ ദേഹത്താകെ ഒഴിക്കുന്നൊരു നില അന്നുണ്ടായി. ആ വെള്ളത്തിലാണ് അന്നത്തെ രാത്രി ഞാൻ കഴിച്ചു കൂട്ടിയത്. ഭക്ഷണമെന്ന് പറയുന്നത് യഥാസമയം എനിക്ക് തന്നില്ല. ഭീകരമായിട്ടുള്ള നാളുകളായിരുന്നു ആ നാളുകൾ എന്ന് പറയുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഞ്ഞങ്ങാട് കോടതിയിൽ വെച്ചിട്ട് നാലാമത്തെ ദിവസം വൈകുന്നേരമാണ് എനിക്ക് ജാമ്യം ലഭിക്കുന്നൊരു നില എന്ന് പറയുന്നത് ഉണ്ടായത്. ഭീകരമായിട്ടുള്ള നാളുകളായിരുന്നു. ഇന്ത്യയിലാകെ ഭീകരമായിട്ടുള്ള പോലീസ് മർദ്ദനവും അറസ്റ്റും ഒക്കെ തടഞ്ഞിട്ടുള്ള ഭീകരമായ നാളുകളെന്ന് പറയുന്നത് നടുക്കുന്ന ഓർമ്മകളാണ് എൻ്റെ മുമ്പിൽ ഇപ്പോഴുള്ളത് എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്.